Hey guys, welcome to my YouTube channel. So ഇന്ന് ഞാനൊരു ട്രാവൽ വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ആ, മലക്കപ്പാറയിലോട്ടാണ്. സോ മലക്കപ്പാറയിലോട്ടൊരു one day K S R T C ട്രിപ്പാണ്. സോ സാധാരണ നമ്മളുടെ നമ്മൾ ട്രിപ്പ് പോകുന്നതിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ഇന്ന് കുറച്ച് അൺനോൺസ് ഒക്കെ ആയിട്ട് K S R T C ബസ്സിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്ത് ആ, അങ്ങനെ നമ്മൾ ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനൊരു ട്രിപ്പ് എന്താ പറയുക, ഞാൻ കുറേ നാളായിട്ട് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. എനിക്കിങ്ങനെ കുറച്ച് ആ, അറിയാത്ത ആൾക്കാരൊക്കെ ആയിട്ട് ട്രിപ്പ് പോകണം, വൈബാക്കണം എന്നൊക്കെയുള്ള എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. സോ അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇന്ന് ദേ ആ ട്രിപ്പിന് നമ്മൾ പോകാൻ പോവാണ്. സോ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരിക്കും, വൈബാകുമോ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഒക്കെ നമുക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം.
സോ ഇപ്പോൾ ടൈം ത്രീ തേർട്ടി ആയി. നാല് മണിക്കാണ് നമ്മളുടെ ബസ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Malappuram K S R T C depot നിന്നാണ് ബസ്. അപ്പോൾ ദേ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
ഹാദിയ മനു
കസിൻസും മേമയും പിള്ളേരും എല്ലാവരും ഉണ്ട്.
അല്ല.
അപ്പോൾ നമ്മൾ ദേ ബസ്സിൽ കയറി. ബസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഏകദേശം അമ്പത് അമ്പത്തഞ്ചോളം ആൾക്കാരുണ്ട്. അപ്പോൾ കറക്റ്റ് നാല് മണിക്ക് തന്നെ ബസ് പുറപ്പെട്ടു. അപ്പോൾ ബസ് ജേണി എൻ്റർടൈനിങ് ആക്കാൻ വേണ്ടിയിട്ട് ബസ്സിൽ ക്വിസ് കോമ്പറ്റീഷനും അതുപോലെ പാട്ടുപാടലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ അനിയത്തി പാട്ട് പാടുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഓൾമോസ്റ്റ് തൃശ്ശൂർ എത്താറായിട്ടുണ്ട്. ഒരു സെവൻ തേർട്ടി ഒക്കെ ആവാറായപ്പോഴത്തേക്ക് തൃശ്ശൂർ എത്തി. പിന്നെ നമ്മൾ ചാലക്കുടിയിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. ഹോട്ടൽ വീനസിലാണ് ബസ് നിർത്തിയത്. അപ്പോൾ നമ്മളൊരു നെയ് റോസ്റ്റും മസാല ദോശയൊക്കെയാണ് നമ്മൾ അവിടുന്ന് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ വീണ്ടും ജേണി കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മൾ നേരെ അതിരപ്പള്ളിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആന ഇറങ്ങുന്ന സ്ഥലമാണ്. സൈൻ ബോർഡ് ഉണ്ട്. ഏത് സമയവും ആന ഇറങ്ങുന്ന സൈൻ ബോർഡുള്ള സ്ഥലമാണ്.
അങ്ങനെ നമ്മൾ അതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇത് അതിരപ്പള്ളീൻ്റെ എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ ബസ് ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൽ ഫുഡും അതുപോലെ ടിക്കറ്റ്സ്, എൻട്രി ടിക്കറ്റ്സ് ഒന്നും ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ നമ്മൾ ഇവിടെ ടിക്കറ്റ് വേറെ എടുക്കണം. അങ്ങനെ നമ്മളുടെ അതിരപ്പള്ളീൻ്റെ എൻട്രൻസിലോട്ട് കയറുകയാണ്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് അതിരപ്പള്ളിയിൽ ഇതേ വെള്ളമൊക്കെ ഭയങ്കര കുറവായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാരണം ഭയങ്കര ചൂടായിരുന്നു അതിരപ്പള്ളിയിൽ. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. പക്ഷെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മലക്കപ്പാറയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിൽ അതിരപ്പള്ളി വിസിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ.
അപ്പോൾ അതിരപ്പള്ളി വാട്ടർഫോൾസ് ഒക്കെ കണ്ട് നമ്മൾ ഇതേ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വാഴച്ചാലാണ്. അപ്പോൾ ബസ് നമ്മൾ കുറച്ച് ദൂരെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലോട്ട് നടന്നു പോവാണ്. നമ്മളിതേ വാഴച്ചാൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലൈമറ്റൊക്കെ ഭയങ്കര ചൂടിലാണെങ്കിലും തിരക്കിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. വാഴച്ചാലും അതിരപ്പള്ളി എല്ലാം നല്ല ക്രൗഡഡ് ആയിരുന്നു. എനിക്ക് പേഴ്സണലി വാഴച്ചാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് വാഴച്ചാൽ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ എൻട്രൻസിൽ തന്നെ കുറേ മരങ്ങളും പിന്നെ അവിടെ അറേഞ്ച് ചെയ്ത് ചെടികളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങോട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ കിഡ്സിനായിട്ടൊരു പാർക്കുണ്ട്. പിന്നെ എല്ലാം ബ്യൂട്ടിഫുള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി വാഴച്ചാൽ. ഇത് എൻ്റെ രണ്ട് കസിൻസും എൻ്റെ സിസ്റ്ററുമാണ് കേട്ടോ. അപ്പോൾ വാഴച്ചാലിലെത്തിയപ്പോൾ വെതർ അത്യാവശ്യം നല്ല കൂളിംഗ് ആയിട്ടുള്ള കുറച്ച് കാറ്റൊക്കെയുള്ള നല്ലൊരു വെതറായിരുന്നു. നമ്മൾ വാഴച്ചാലിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് മലക്കപ്പാറയിലോട്ട് നമ്മളുടെ മെയിൻ ജേണി, നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് സിക്സ്റ്റി കിലോമീറ്റേഴ്സ് ഇനി നമുക്ക് ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മലക്കപ്പാറ റൂട്ട് എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ കെ എസ് ആർ ടി സിയിൽ പോകുമ്പോൾ നമുക്ക് ഓരോ കാഴ്ചകളൊക്കെ നല്ല ഹൈറ്റിൽ നിന്ന് കാണാൻ പറ്റുന്നതുകൊണ്ട് നല്ല രസമുള്ളൊരു ജേണി ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റിവർ ലേക്ക് എന്തോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റിവർ പോലത്തെ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ദൂരെ മുതലകളാണോന്നറിയില്ല, എന്തോ ഇങ്ങനെ കരയിൽ നിൽക്കുന്ന നിൽക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ദൂരെ നിന്നായിട്ട് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ബസ് ഇതേ ഇങ്ങനത്തെ വളവിലൂടെയൊക്കെ പയ്യെ മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ കുറച്ചേച്ചെടുത്തിട്ടാണ് ബസ് പോകുന്നത്. നമുക്ക് ശരിക്കും പേടിയാവും ബസ്സെങ്ങാനും കൊക്കയിലോട്ട് വീഴുമോന്ന്. പക്ഷേ ഒരു K S R T C forest ട്രാവലിൻ്റെ മെയിനായിട്ടുള്ള ത്രില്ലിംഗ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഇയാൾ നമ്മൾ ജേണിക്കിടയിൽ കണ്ടൊരു മ്ലാവാണ് കേട്ടോ. വലിയ കുളി നനയൊന്നും ഇല്ലാത്തൊരാളാണ് തോന്നുന്നു, വലിയ വൃത്തിയൊന്നും ഇല്ല കാണാൻ. അങ്ങനെ നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഫോറസ്റ്റ് നല്ല തിക്കായി വന്ന് ചെറിയൊരു ഇരുട്ടും നല്ല തണുപ്പൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട് ബസ്സിൻ്റെ ഉള്ളിലോട്ട്. നല്ല നല്ല ഭംഗിയുള്ള റൂട്ടായിരുന്നു കേട്ടോ. ആ ജേണിയാണ് ഒന്നും പറയാനില്ല. ആ ഒരു നല്ല വെതറും അതുപോലെ നിറച്ച് ട്രീസും പിന്നെ ചെറുതായിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഫോറസ്റ്റ് ജേണി. അങ്ങനെ നമ്മൾ മലക്കപ്പാറയിലെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ മെത്ത വിരിച്ച പോലെ തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞു കിടക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു അത്.
പിന്നെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് എൻട്രി ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് അടി കഴിഞ്ഞ് ഷോളയാർ ഡാം കാണാൻ പോയി. അപ്പോൾ അതിൽ വേനലായതുകൊണ്ട് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ പോരുകയാണ്. അപ്പോൾ വെള്ളം ഇല്ല ഇല്ലായിരുന്നെങ്കിലും അവിടുത്തെ വെതർ ഒരു രക്ഷയില്ലാത്ത വെതറായിരുന്നു. നല്ല കോടയൊക്കെ മൂടി നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉള്ള നല്ലൊരു സുഖമുള്ളൊരു വെതറായിരുന്നു. ഇതവിടെ ഒരാൾ തേൻ വിൽക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തേനിൻ്റെ പലകയും തേനീച്ചകളോടൊക്കെ കൂടിയിട്ട് ആണ് അവിടെ അയാൾ ഇത് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഉമ്മച്ചിക്ക് ഭയങ്കര കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു അത്ര അതൊന്ന് തൊട്ട് നോക്കണമെന്ന്. അപ്പോൾ ഉമ്മച്ചി കിട്ടിയ തക്കത്തിൽ വേഗം അതിലൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൈറ്റ് സീയിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഈ തേയിലത്തോട്ടത്തിലൂടെ തന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ്, യാത്ര മടങ്ങുവാണ്. അപ്പോൾ ടൈം ഏകദേശം ഒരു അഞ്ച് മണിക്കായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് മലക്കപ്പാറേൻ്റെ ആ തണുപ്പിലൂടെ നമ്മൾ ദേ ഫോറസ്റ്റ് ജേണി തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അനിമൽസിനെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ നമ്മളിവിടെ ഇന്ത്യൻ വൈൽഡ് ഗോറിനെയാണ് കണ്ടത്. നമ്മൾ കാട്ടുപോത്താണെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ പപ്പയാണ് പറഞ്ഞത് ഇതിൻ്റെ കാലിൽ ഇങ്ങനെ ഒരു വൈറ്റ് ഷൂ പോലെയുള്ള ആ ഒരു സംഭവം ഉള്ളതാണെങ്കിൽ അത് ഇന്ത്യൻ വൈൽഡ് ഗോറാണ് അത്രേ, കാട്ടുപോത്തല്ല. പക്ഷേ രണ്ടും കാണുമ്പോൾ ഏകദേശം ഒക്കെ ഒരേപോലെ തന്നെയുണ്ട് കേട്ടോ. എന്തായാലും നമുക്കൊരു കൂട്ടം ഇന്ത്യൻ വൈൽഡ് ഗോർസിനെ കാണാൻ പറ്റി. ചുരത്തിലൂടെ പോകുമ്പോൾ നമുക്കൊരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് കാണാൻ പറ്റിട്ടോ. ദൂരെ ആ മലനിരകൾക്ക് ഇടയിലൂടെ കോടമഞ്ഞൊക്കെ മൂടി സൂര്യൻ്റെ ഒരു റെഡ് കളറൊക്കെ സ്പ്രെഡ് ചെയ്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് നമുക്ക് കിട്ടി. പിന്നെ ഫോറസ്റ്റിലൂടെ നമ്മൾ കുറേ പോകുമ്പോൾ നമുക്ക് പിന്നെയും കുറച്ച് മാനിനെയൊക്കെ കാണാൻ പറ്റി. രാത്രി ആയതുകൊണ്ട് ഇതിൽ ശരിക്കും കാണുന്നില്ല. എന്തായാലും നമുക്ക് ഫോറസ്റ്റിലൂടെയുള്ള ഒരു യാത്ര നമുക്ക് അടിപൊളിയായിരുന്നു.
അങ്ങനെ നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് രാത്രി ഏകദേശം രണ്ട് മണിയായപ്പോൾ മലപ്പുറം സ്റ്റാൻഡിൽ തിരിച്ചെത്തി. ആൻഡ് അതിൻ്റെ ഉറക്കത്തിൻ്റെ ഒക്കെ ഇടയിൽ ബാക്കി വീഡിയോസ് ഞാൻ എടുക്കാൻ വിട്ടുപോയി. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. So next വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.